തുറന്നു തരട്ടെ. കഷ്ടതയുടെ നടുവിൽ യഹോവയെ വിളിച്ചപേക്ഷിച്ചാൽ നിശ്ചയമായും അതിന് മറുപടി ഉണ്ടാകും. ഹല്ലേലൂയ. കഷ്ടതയുടെ നടുവിൽ നിങ്ങൾ യേശുവിനെ വിളിച്ചാൽ, ദൈവത്തെ വിളിച്ചാൽ അതിന് നിശ്ചയമായും മറുപടി തരുന്ന ദൈവമുണ്ടെന്ന് എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? അതേ കഷ്ടതയുടെ നടുവിൽ ഒരു മനുഷ്യനെ നമ്മെ ഹല്ലേലൂയ രക്ഷിക്കാൻ കഴിയത്തില്ല, ഒരു മനുഷ്യനെ നമ്മെ സഹായിക്കാൻ കഴിയത്തില്ല. കഷ്ടതയുടെ നടുവിൽ എപ്പോഴും നാം ഒറ്റയ്ക്കായിരിക്കും. കഷ്ടതയുടെ നടുവിൽ നാം എപ്പോഴും ഹല്ലേലൂയ ഒറ്റപ്പെട്ട അനുഭവമായിരിക്കും. നന്മ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ കാണും. അതേ പറഞ്ഞ് നന്മയുണ്ടായിരുന്നപ്പോൾ ആ ഒരുപാട് ആൾക്കാർ പങ്കുവെക്കുവാനും ആ സ്നേഹം പങ്കുവെക്കാനൊക്കെ കാണും. നമ്മുടെ കഷ്ടത വരുമ്പോൾ സത്യമായി പ്രിയരെ, നമ്മുടെ ബന്ധുക്കൾ പോലും നമ്മളെ തള്ളിയിട്ടേച്ച് പോകുന്ന അനുഭവങ്ങളുണ്ടാവും. പക്ഷെ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മെ കൈവിട്ട് കളഞ്ഞ ഏതെങ്കിലും സമയമുണ്ടെങ്കിൽ, നിലവിളിച്ച ഏതെങ്കിലും സമയമുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ടു പോയ ഒരു സമയമുണ്ടെങ്കിൽ, അതിനകത്ത് കർത്താവ് നമ്മളെ വിടുവിച്ചതിന് ഓർത്ത് നന്ദി പറഞ്ഞാട്ടെ. ഇനിയും ഹല്ലേലൂയ ഏതെങ്കിലും സാഹചര്യത്തിനകത്ത് നമുക്ക് നന്മകളില്ലാതെ ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടെങ്കിൽ, പരാജയപ്പെട്ട അവസ്ഥയുണ്ടെങ്കിൽ, അതിനകത്ത് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നമ്മൾ കാണാൻ പോകുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ടെന്ന് എനിക്കറിയത്തില്ല. പരാജയം, ഉച്ച ഒറ്റപ്പെട്ട ഇല്ലായ്മ, ഇതിൻ്റെ അനുഭവത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കർത്താവ് നമുക്ക് അനുഗ്രഹത്തെ തരാൻ പോകുന്നു. വേദപുസ്തകത്തിനകത്ത് ഒത്തിരി ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കണം, എന്നാൽ ഞാൻ നിനക്ക് ഉത്തരമരുളുമെന്ന്. അങ്ങനെയാണെങ്കിൽ അതൊരു വാഗ്ദത്തമാണ്. വിളിച്ചപേക്ഷിക്കുന്ന ഒരു ഭക്തനെയും ദൈവം എന്ത് ചെയ്യുന്നില്ല, വെറുതെ വിടത്തില്ല. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. വിളിച്ചപേക്ഷിക്കുന്ന ഒരാളെയും അനുഗ്രഹിക്കാതിരിക്കത്തില്ല. ഒരാമയും പറഞ്ഞാട്ടെ. അങ്ങനെ പറയുമ്പോൾ നമുക്കിപ്പോഴും വലിയ പ്രശ്നം, അത്ര പ്രാർത്ഥിക്കാനൊന്നും തോന്നാത്തതിന് കാരണം ഇപ്പോഴും നമ്മൾ ചില നന്മകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ചില നന്മകൾക്ക് മീതെ നമ്മൾ നിൽക്കുകയാണ്. ചില അനുഗ്രഹങ്ങളൊക്കെ തന്നു എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ ഞാൻ പറയുന്നു, ദൈവം ഒരുക്കുന്ന നന്മ ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരുവന്റെ ഹൃദയത്തിൽ പോലും തോന്നാത്തതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ ഇതുവരെയും പ്രാപിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അങ്ങനെ ഒരു വിശ്വാസത്തോടുകൂടി ഹൃദയം തുറന്ന് ഒന്നുകൂടി നിലവിളിക്കാൻ കഴിഞ്ഞാൽ ആ ദൈവത്തിന്റെ മഹത്വം അഗോചരവുമായിട്ടുള്ള കാര്യങ്ങളെ അറിയുവാനൊരു കൃപ നമുക്കുണ്ടാകും. അതിനകത്ത് ചില ദൈവപ്രവൃത്തി ഉണ്ടാകും. അതിനകത്ത് വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അതിനകത്ത് വലിയ അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഇതുവരെ നമ്മുടെ സ്വപ്നത്തിൽ പോലും കാണാത്ത അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാവും. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇതുവരെ നാം പ്രാപിച്ചിട്ടും ശ്രമിച്ചിട്ടും ഒക്കെ കിട്ടാത്ത ചില അനുഗ്രഹങ്ങൾ ഉണ്ടാവും. ഇതിനെ നല്ല ശക്തമായിട്ട് ആമേൻ പറയണം കേട്ടോ. വലിയ വിടുതലിന്റെ ഒരു ദൂതാണ്. ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ. യിരെമ്യാവിന്റെ പുസ്തകം മുപ്പത്തി മൂന്നിന്റെ മൂന്നാം വചനം വായിച്ചാട്ടെ. യിരെമ്യാ പുസ്തകം മുപ്പത്തി മൂന്നിന്റെ മൂന്ന്.
വായിച്ചോട്ടെ, കിട്ടിയവർ വായിച്ചോട്ടെ.
എന്നെ വിളിച്ചപേക്ഷിക്ക,
എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ഞാൻ നിനക്ക് ഉത്തരം നീ അറിയാത്ത മഹത്തായതും
നീ അറിയാത്ത മഹത്തായ അഗോചരമായുള്ള കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കും.
അഗോചരവും ഞാൻ നിന്നെ അറിയിക്കും.
ഹല്ലേലൂയ. ഇവിടെയും ദൈവം പറയുകയാണ് യിരെമ്യാവോട്, എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിനക്ക് എന്ത് ചെയ്യും? ഉത്തരമരുളുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എന്നെ നീ വിളിച്ചപേക്ഷിച്ചു നോക്ക്, എന്നോട് നീ പ്രാർത്ഥിച്ചു നോക്ക്, എന്നോട് നീ അടുത്തിരുന്ന് നോക്ക്, നിന്നോട് എന്ത് ചെയ്യും? ഞാൻ നിനക്ക് ഉത്തരമരുളും. തീർന്നില്ല കേട്ടോ. നീ അറിയാത്ത മഹത്തായതും അഗോചരവുമായുള്ള കാര്യങ്ങൾ നിന്നെ അറിയിക്കും. ഇന്ന് കാര്യം പറയാമോ? എനിക്കറിയാത്ത കാര്യങ്ങളെ പഠിപ്പിക്കുവാൻ, എന്നെ അറിയാത്ത കാര്യങ്ങളെ പറഞ്ഞു തരുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എനിക്കറിവില്ലാത്ത കാര്യം, എനിക്ക് മനസ്സിലാകാത്ത കാര്യം, എനിക്കിതുവരെ പിടികിട്ടി കിട്ടാത്ത കാര്യങ്ങൾ കർത്താവ് ദൈവം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ദൈവമാണ്. എത്ര പേർക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. ഓ, നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളെ പഠി പറഞ്ഞു തരുന്ന, നമുക്കിതുവരെ ഗ്രഹിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളെ പറഞ്ഞു തരുന്ന ദൈവമുണ്ട്. ഇതുവരെ നമ്മൾ നിഗമനത്തിൽ പോലും കാണാത്ത അനുഗ്രഹങ്ങളെ തരുന്ന ദൈവത്തിന് കാണുവാൻ കഴിയും. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഞാൻ പറയുന്നു, കണ്ടതല്ല, കിട്ടിയതല്ല, നേടിയതല്ല, അതിനപ്പുറമായ അനുഗ്രഹങ്ങളുണ്ട് കേട്ടോ. അപ്പുറമായ അനുഗ്രഹങ്ങൾ, ഇതുവരെ പ്രതീക്ഷിക്കാത്ത, ഇതുവരെ നമ്മുടെ ഹൃദയത്തിൽ പോലും തോന്നാത്ത അനുഗ്രഹങ്ങളെ ഈ നാളിൽ കർത്താവ് തുറക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ എത്ര പേർ കർത്താവിനെ അത് ഏറ്റെടുക്കുവാൻ കഴിയും? ഹല്ലേലൂയ. അതേ പ്രവചനം പറയുന്നു, മഹത്തായതും അഗോചരവുമായ കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കുക. എന്നെ വിളിച്ചപേക്ഷിച്ചാൽ നീ അറിയാത്ത കാര്യങ്ങളെ അറിയിക്കും. മറ്റുള്ളവർക്ക് പോലും മനസ്സിലാകാത്ത കാര്യം, മറ്റുള്ളവർക്ക് പോലും അറിയാത്ത കാര്യം, മറ്റുള്ളവർക്ക് പോലും പിടികിട്ടാത്ത കാര്യം എന്റെ ദൈവം എന്ത് ചെയ്യും? എൻ്റെ ജീവിതത്തിൽ അറിയിക്കും. അതൊരു വലിയൊരു ദൈവത്തിന്റെ നന്മയാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ദൈവം നമ്മൾ നൽകുന്നത് പല തരത്തിലാണ്. ഹല്ലേലൂയ. അത് ദൈവം തരുന്നത് ഒന്ന് യാഗത്തിലൂടെയാണ്. നാം കൊടുക്കുന്ന യാഗം, നാം കൊടുക്കുന്ന ഹല്ലേലൂയ പ്രാർത്ഥനകൾ ഒന്നാമതായി ദൈവം നമുക്ക് ഉത്തരമരുളുന്നത് അത് പാപമോചനത്തിലൂടെയാണ്. ഒരാമേൻ പറഞ്ഞു. ഹല്ലേലൂയ. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം പാപമോചനത്തിന്റെ അനുഗ്രഹമാണ്. ആമേൻ പറയാം. എത്ര പേരുണ്ട്? ഹല്ലേലൂയ. പോരല്ലോ. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് പാപമോചനത്തിന്റെ അനുഗ്രഹമാണ്. നമ്മൾ വീട് വെക്കുന്നതോ വാഹനങ്ങൾ വാങ്ങുന്നതോ നമ്മൾ ഏതെങ്കിലും സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതോ അല്ല.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് പാപമോചനം തരുന്ന അനുഗ്രഹമാണ്, നമ്മെ നീതീകരിക്കുന്ന അനുഗ്രഹമാണ്, നമ്മുടെ സമാധാനത്തിൽ നടത്തുന്ന അനുഗ്രഹങ്ങളാണ്. ഹല്ലേലൂയ. മനസ്സിലാകാതെ പറഞ്ഞിട്ടെ ആമേൻ ആമേൻ. പാപമോചനത്തിലൂടെ നമുക്ക് മറുപടി തന്നാൽ, ആ പാപങ്ങളെ നീതി നീതീകരിച്ചാൽ നമ്മൾ നീതിയുള്ളവരായി മാറും. ഹല്ലേലൂയ. നീതിയുള്ളവരായി മാറിയാൽ നമുക്ക് സ്വർഗരാജ്യത്തിൽ അവകാശമുണ്ടാകും, സ്വർഗരാജ്യത്തിൽ നിക്ഷേപമുണ്ടാകും. ഈ ദർശനം ഇന്ന് പല മനുഷ്യർക്കുമില്ല, പല മനുഷ്യർക്കും എന്തില്ല, ഈ ലക്ഷ്യ ലക്ഷ്യങ്ങളില്ല. ഇന്ന് സ്വർഗരാജ്യമോ ദൈവരാജ്യമോ ദൈവമഹത്വങ്ങളോ ഒന്നും വേണ്ട, ഇന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്നത് പോലെ പോയാൽ മതിയെന്നുള്ള ചിന്തയാണ്. പക്ഷെ എങ്ങനെയെങ്കിലും പോയാൽ അതിനകത്ത് ഹല്ലേലൂയ അവസാനം അത് ശാപമായി വരും, അത് അവൻ്റെ അവസാനം കഷ്ടതയായി വരും, അതിൻ്റെ അവസാനം വെറും ഹല്ലേലൂയ സർവ്വ പരാജയങ്ങളായി വരും. ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത് സർവ്വ പരാജയത്തിൽ നിൽക്കുവാനല്ല, അതിനകത്ത് ആ കർത്താവിനെ ഏറ്റുകൊണ്ട് പാപമോചനം പ്രാപിച്ച് കർത്താവിന്റെ സന്നിധിയിലേക്ക് നിങ്ങൾ ഓടുക. കർത്താവ് നിങ്ങളെ വിളിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. അതുപോലെ തന്നെ രണ്ടാമത് കർത്താവ് നീതിയാ, നീതിയിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നീതിയിലൂടെ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ചില കാര്യങ്ങൾ ചെയ്തു തരുന്ന ദൈവമാണ്. അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം വായിച്ചാട്ടെ. അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം.
ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു.
ആ നിങ്ങൾ ആ വചനം കേട്ടാൽ നിങ്ങൾക്കറിയാം, ഭൂമികളിലെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, ഈ ഭൂമിയെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന വളരെയധികം ശക്തിയോടുകൂടെ നിലനിർത്തിയിരിക്കുന്ന ദൈവത്തെ നിങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞാൽ അതിനകത്ത് ആ ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? ആ ദൈവം നിങ്ങൾക്ക് വൻ കാര്യങ്ങളെ ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. എന്താ? ഭയങ്കര കാര്യങ്ങളാണ് നീതിയോട് നിങ്ങൾക്ക് ഉത്തരം അരുളുന്നു എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത്. എന്താ? വലിയ കാര്യങ്ങളാൽ, ഭയങ്കര കാര്യങ്ങളാൽ ദൈവം ഉത്തരം അരുളുന്നു. അതെങ്ങനെ ദാവീദിന് പറയാൻ പറ്റിയെന്ന് ചോദിച്ചാൽ, ദാവീദിന് പറയാൻ പറ്റും, എൻ്റെ ജീവിതം ഇന്ന് വരെയും ആട് മേയിച്ചുകൊണ്ട് നടന്നതാ, ഇനി നാളുകളിലും എനിക്കെന്താ ആട് മേയ്പ്പ് മാത്രമാണ് എൻ്റെ ജോലി. ഹല്ലേലൂയ. ഈ ആട് മേയിച്ചുകൊണ്ട് നടന്നാൽ ഈ മല, ഈ എന്താ പറയാ, ഈ മലപ്രദേശത്തു കൂടി ആടുകളെ മേയിച്ച് നടക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർ ആടുമേയ്പ്പുകാരായിരിക്കും, എൻ്റെ കൂട്ടുകാർ ഹല്ലേലൂയ സ്തോത്രം ആടുകളായിരിക്കാം, എൻ്റെ കൂടെയുള്ള സഹവാസമല്ല ഈ മലപ്രദേശത്ത് കഴിയണം, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കഴിയണം, ആരും എന്നെ തിരിച്ചറിയത്തില്ല. ഹല്ലേലൂയ.
ആമേൻ. നമ്മളെല്ലാവരും ടൂർ പോകാറില്ലേ? ടൂർ പോകുമ്പോൾ നമ്മൾ ഒത്തിരി ആട്ടിൻകൂട്ടങ്ങളെ കാണാറുണ്ടല്ലേ? കാണാറില്ലേ? ഒത്തിരി ആട്ടിൻകൂട്ടങ്ങളെ കാണാം. ഏതെങ്കിലും ആട്ടിൻകൂട്ടില് ആടിനെ കൊണ്ടുപോകുന്ന, ആ ആടിനെ നയിച്ചു കൊണ്ടുപോകുന്ന ആ വ്യക്തി ആരെങ്കിലും ഇതുവരെ ഓർമ്മയിൽ വെച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും ചിത്രം നമ്മുടെ ഹൃദയത്തിൽ പതിയുമോ? എന്തുകൊണ്ടാണ് പതിയാത്തത്? നമ്മൾ അവർക്കൊരു വിലയും കൊടുക്കാറില്ല. ആടിനെ കൊണ്ടുപോകുന്നവരെ നമ്മൾ അത്ര ശ്രദ്ധിക്കാറില്ല. ഹല്ലേലൂയ. പക്ഷെ നിങ്ങൾ ഓർത്ത് നോക്കി, അതുപോലെ ശ്രദ്ധിക്കപ്പെടാത്ത ഒരിടത്ത് കിടന്നവനാണ് ദാവീദ്. ഒരാമേൻ പറയാം. ആരും മനുഷ്യൻ മാനിക്കപ്പെടാത്ത ഒരുവനായിരുന്നു. നമ്മളിവിടെ എം എൽ എ കളക്ടറൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളവരെ മാനിക്കും. ഒരു കലകേശ്വര സിനിമ ആർട്ടിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളവരെ മാനിക്കും. അയ്യോ വലിയ ടാലന്റഡ് ആണെന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ പുകഴ്ത്താറുണ്ട്. അവർക്കെല്ലാം ഉദ്ഘാടനത്തിനും അല്ലെങ്കിൽ പല പല സ്ഥലങ്ങളിലും വി ഐ പി പദവികൾ കിട്ടുമ്പോൾ സ്വർഗത്തിലെ ദൈവം വി ഐ പി പദവി കൊടുക്കുന്നത് സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർക്കല്ല, അത് അറിവുള്ളവർക്കല്ല, പദവികളെ നയിക്കുന്നവർക്കല്ല ദൈവത്തിന്റെ പദ്ധതിയിൽ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത്. അവർ ഹൃദയത്തെ നോക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽ ഏതെങ്കിലും സാഹചര്യത്തിൽ, ഏതെങ്കിലും ഒറ്റപ്പെട്ട അവസ്ഥകളിൽ ഓ സ്തോത്രം പരാജയത്തോടെ കരയുകയാണെങ്കിൽ വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് തരാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ, അതെന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞാട്ടെ. ആട് മേയ്ക്കുന്ന ദാവീദിന് അത് പറയുവാൻ കഴിഞ്ഞെങ്കിൽ ആട് മേയ്ച്ചവരുടെ പ്രതീക്ഷകളില്ലായിരുന്നു കേട്ടോ. ഇന്ന് പ്രതീക്ഷകളില്ലാതെ ചോദ്യചിഹ്നമായി ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അത് ഏത് മേഖലയാവട്ടെ, സാമ്പത്തികമാകട്ടെ, പ്രതികൂലങ്ങളാവട്ടെ, രോഗമാകട്ടെ, അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തിന് നടുവിലാവട്ടെ, ഏതെങ്കിലും ഉപജീവന മണ്ഡലത്തിലാകട്ടെ, പ്രതീക്ഷകളില്ലാതിരിക്കുന്ന നിങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം ചില പ്രതീക്ഷകൾ തരാൻ പോവുകയാണ്. ഓ പ്രതീക്ഷകളില്ലാത്ത സ്ഥലത്ത് സ്വർഗത്തിലെ ദൈവം ചില അനുഗ്രഹങ്ങളെ തരാൻ പോവുക. വിശ്വസിക്കുന്നവർ ആ കരങ്ങൾ ചേർത്ത് കർത്താവിനെ സ്തുതിക്കുക. എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ദൈവിക ദർശനങ്ങൾ എന്ന് പകൽ പുറത്തെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ ഓ വിളിച്ചപേക്ഷിക്കുന്നവന് ഉത്തരമരുളുന്ന ദൈവം ഇതുവരെ അനുഗ്രഹിച്ചത് പോലല്ല, പുതിയൊരു അനുഗ്രഹത്തിന്റെ നിറവ് സ്വർഗം നിങ്ങൾക്ക് തരാൻ പോകുന്നു. പുതിയൊരു അനുഗ്രഹത്തിന്റെ വാതിൽ സ്വർഗം നിങ്ങൾക്ക് തുറക്കാൻ പോകുന്നു. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില പദവികളിലേക്ക് നിങ്ങൾ കയറാൻ പോകുന്നു. ഓ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില പദവികളിലേക്ക്, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില സ്ഥാനങ്ങളിലേക്ക് ഓ സ്വർഗം നിങ്ങളെ മാറ്റുകയാണ്. കാട്ടിൽ കിടന്ന ദാവീദ്, നിനക്ക് നീതിയോട് ദൈവം ഉത്തരമരുളിയപ്പോൾ നീ രാജാവായി മാറിയെങ്കിൽ, ഓ ദേശത്ത് മറ്റാർക്കുമില്ലാത്ത വ്യത്യസ്തത നിനക്കുണ്ടായെങ്കിൽ എന്ന് പകൽ ആയിരത്തിന്മേൽ സ്വർഗീയ തീ ഇടപെടുകയാ. വ്യത്യസ്തമായ ചില തൈലം നിന്റെ മേൽ വീഴുകയാണ്. വ്യത്യസ്തമായ ചില അഭിഷേകത്തിന്റെ പുതപ്പുകൾ ഇന്ന് പകൽ നിന്റെ മേൽ വീഴുകയാണ്. വ്യത്യസ്തമായ ചില നിയോഗം ഓ സ്വർഗം നിങ്ങളുടെ മേൽ കൈമാറുകയാണ്. വിശ്വസിക്കുന്നവർ ആത്മസ്വരത്തിന്റെ നാമം തുറന്ന് നന്ദിയോടെ സ്തുതിക്കുക.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നീ പ്രതീക്ഷിക്കാത്ത ഇടത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, നീ ഒറ്റപ്പെട്ട ഇടത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, നീ ആരാലും മേന്മയില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, നിന്റെ ദേശത്ത് മാനിക്കപ്പെടാത്ത ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം. ഇതുവരെ നന്മകളുണ്ടായിട്ടും, ഇതുവരെ സ്ഥാനങ്ങളുണ്ടായിട്ട്, ഇതുവരെ മേന്മകളുണ്ടായിട്ട് മറ്റൊരു അഡ്രസ്സും ഇല്ലാതെ നിൽപ്പുണ്ടായിരിക്കാം. പക്ഷേ സ്വർഗമെന്ന് തൊട്ടാൽ, അഭിഷേകമെന്ന് തൊട്ടാൽ, ദൈവനീതിയോടെ ഇടപെട്ടാൽ അവനെ രാജാവായി മാറ്റുന്ന ഒരു രാജകീയമായ അഭിഷേകത്തിന്റെ തീ ഇന്ന് പകൽ സ്വർഗം ചിലരെ തൊട്ട് അഭിഷേകത്തിന്റെ അഗ്നിയെ കൈമാറുക. രക്തത്താൽ, രക്തത്താൽ, രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഇതുവരെ ഇല്ലാത്ത മാന്യത, ഇതുവരെ ഇല്ലാത്ത ദൈവത്തിന്റെ പദവികൾ, ഇതുവരെ ഇല്ലാത്ത ദൈവ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗം കൈമാറുകയാണ്. വിശ്വസിക്കുന്നവരെ ഏറ്റെടുത്താട്ടെ, വിശ്വസിക്കുന്നവരെ ഏറ്റെടുത്താട്ടെ. അതേ ആട് മേച്ച് നടന്ന ദാവീദേ, നീ ആട്ടിന്റെ കൊട്ടത്തിന്റെ നടുവിൽ കിടന്ന് ജീവിതം തീർക്കാമെന്ന് വിചാരിച്ചു. നീ ആടിന് ഭക്ഷണം കൊടുത്ത്, നീ ആടിന് പുല്ല് പറിച്ചു കൊടുത്ത്, ആടിന് പാലിന്റെ സ്തോത്രം പച്ചിലകൾ കൊടുത്ത് ആ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ, തീരുമാനിക്കുമ്പോൾ, ആ ജീവിതത്തിലൂടെ ഇടകലർന്ന് ജീവിക്കുവാൻ നീ കൊതിക്കുമ്പോൾ, നിന്റെ ആഗ്രഹങ്ങളെല്ലാം പഴച്ചാക്കിലാക്കി കെട്ടിയിട്ടില്ലേ? നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഇഷ്ടങ്ങളെല്ലാം ഓ ചില പഴം സഞ്ചികളിലാക്കി നീ കെട്ടി ഒതുക്കിയിട്ടില്ലേ? ഇവരാരുടെയോ ദൈവദൂത് ഇടപെടുകയാ. നീ സ്വർഗസ്ഥനായ ദൈവത്തോട് വിളിച്ചപേക്ഷിക്ക്, അവൻ നിനക്ക് ഉത്തരമരുളുന്ന ദൈവമാ, അവൻ നിനക്ക് ഉത്തരം തരുന്ന ദൈവമാ. ഓ, നിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ കവറിനുള്ളിലാക്കിയില്ലേ? നീ ആഗ്രഹങ്ങളെല്ലാം നീ ഹല്ലേലൂയ സ്തോത്രം അതിനെ പൊതിഞ്ഞു കെട്ടിയില്ലേ? ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല, ഇനിയൊരു നടത്തിപ്പില്ലെന്ന് ഒന്നുകൂടി ഒന്ന് കർത്താവിനെ വിളിച്ചപേക്ഷിക്ക്. അവൻ ഉത്തരമരുളുന്ന സീസണാ, ഉത്തരമരുളുന്ന ദിവസങ്ങളാ. ഓരോ നല്ലകശിയാരാധനെ യേശുവിന്റെ നാമത്തിൽ ദൈവ സാന്നിധ്യം തുറക്കുക, ആ മണ്ഡലം തുറക്കുക കേട്ടോ. നിന്റെ ഭാവിക്കെതിരായി വെല്ലുവിളിക്കുന്ന, നിന്റെ ഫ്യൂച്ചറിനെ തകർത്ത് കളഞ്ഞ, നിന്റെ ഉപജീവന മണ്ഡലത്തെ തകർത്ത് കളഞ്ഞ നിന്റെ ഇരുളിന്റെ മണ്ഡലങ്ങൾ, ഓ നന്മയ്ക്ക് വേണ്ടി നന്മയുടെ സമ്പത്തുകളെ കൊള്ളയടിച്ച് ഈ കാലമത്തിൽ നിന്നെ ദരിദ്രയിൽ, ഓ ഹല്ലേലൂയ, മുന്നോട്ടുള്ള ഉദ്ധാരണമില്ലാതെ ഒതുക്കിക്കളഞ്ഞ ചില പൈശാചിക കെട്ടുകൾ എന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ മാറുന്നു. ഒരു പുതിയൊരു തേജസ് നിങ്ങളുടെ മേൽ വീഴുന്നു, അനുഗ്രഹത്തിന്റെ കരം തൊടുന്നു. ഇന്ന് നിങ്ങളുടെ ഭവനത്തിനകത്ത്, ഇന്ന് നിങ്ങളുടെ കുടുംബ ഭവനത്തിനകത്ത്, ഇന്ന് നിങ്ങളുടെ സഹോദരന്മാരുടെ സഹോദരിമാരുടെ ഇന്ന് നിങ്ങൾക്ക് കയറിപ്പറ്റാൻ കഴിയാതെ ചില അനുഗ്രഹത്തിന് വാതിലുകൾ തടയിട്ടിരിക്കുന്ന ചില പൈശാചിക പോരുകൾ ഇന്ന് വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിന്റെ ഉത്തരം അവരുടെ മേൽ വെളിപ്പെടാൻ പോകുക. വിശ്വസിക്കുന്നവർ, വിശ്വസിക്കുന്നവർ, വിശ്വസിക്കുന്നവർ ചില കുടുംബ ഭവനത്തിൽ, അതേ ചില തലമുറകളുടെ മേൽ, ചില താരകസ്ഥരും സഹോദരന്മാരുടെ മേൽ, ഓ യേശുവിന്റെ നാമത്തിലെ ദൈവസാന്നിധ്യം തുറക്കുകയാ. തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. ആ ദാവീദ് കാട്ടിൽ കിടന്ന് നിലവിളിച്ചു. ദാവീദ് കാട്ടിൽ കിടന്ന് ആടുകളുടെ ഇടയിൽ നിന്ന് ജീവിതം തള്ളി നീക്കി. ആരാലും എന്നെ മാനിക്കപ്പെടുന്നില്ല, എന്റെ മൂത്ത ജ്യേഷ്ഠന്മാരെല്ലാം അതിൽ മൂന്ന് പേർ ആളുകൾ സ്തോത്രം അതേ ശൗൽ രാജാവിന്റെ കൊട്ടാരത്തിലെ പടയാളികളാണ്, അവരൊക്കെ ഉദ്യോഗമുള്ളവരാണ്. അയ്യോ, എനിക്ക് മാത്രം ആടുമേപ്പ്, എനിക്ക് മാത്രം എന്താ ഈ പീഡനം, എനിക്ക് മാത്രം എന്താ ഈ കുറവ്, എനിക്ക് മാത്രം എന്താ ഈ കഷ്ടമുള്ള ജോലികൾ, എനിക്ക് മാത്രം എന്താ ഈ തകർച്ചയുള്ള ജീവിതം, എനിക്ക് മാത്രം എന്താ ഈ ഞെരുങ്ങുന്ന അവസ്ഥ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ മാത്രമുള്ള ശോധനകൾ, എന്റെ കുടുംബത്തിന് മാത്രം എന്താ ഈ തകർച്ചകൾ, എന്റെ കുടുംബത്തിന് മാത്രം എന്താ ഓ ഇങ്ങനെ പരാജയങ്ങൾ, എന്റെ കുടുംബത്തിൽ മാത്രം എന്താണ് മറ്റാർക്കുമില്ലാത്ത ശോധനകൾ. ആരെങ്കിലും ഇത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. ഓ നിങ്ങളെ വിടുവിക്കുന്ന ദൈവം നിങ്ങളുടെ സമീപത്തുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് ആ യഹോവ സമീപസ്ഥനാണ്. അവൻ മനസ്സ് തകർന്നവരെ അവൻ ഉയർത്തുന്നവനാണ്. ഏതൊക്കെയോ വിഷയത്തിന്റെ നടുവിൽ ഓ കർത്താവ് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പ് തരാൻ പോകുന്നു. ഏതൊക്കെയോ വിഷയത്തിന്റെ നടുവിൽ കർത്താവ് പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തരാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ മാത്രം അത് ഏറ്റെടുക്കുക. ഏതൊക്കെയോ വിഷയത്തിന്റെ നടുവിൽ എന്റെ സ്വർഗസ്ഥനായ ദൈവം എനിക്ക് ഉത്തരം തരാൻ പോകുകയാണ്, എനിക്ക് മറുപടി തരാൻ പോകുകയാണ്, എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെടുവാൻ പോകുകയാണ്. എന്റെ ദൈവത്തിന്റെ ഓ ദൈവം, വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം, ഞാൻ ആരാധിക്കുന്ന ദൈവം, എന്റെ സങ്കടയാതനയെ കഴിക്കുന്ന എന്റെ സർവശക്തനായ ദൈവം, എന്റെ ജീവിതത്തിനകത്ത് ഒരു അവസ്ഥകളെ മാറ്റുന്ന ഒരു ദൈവപ്രവൃത്തി അയക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ഈ പകൽ വിശ്വസിക്കുവാൻ കഴിയും? ആ സ്വർഗം നിങ്ങളെ തൊടുന്നു. ആടുമേക്കുന്ന ദാവീദ് വിളിച്ചു പറഞ്ഞു, കർത്താവേ, നീ സ്തോത്രം, നീതിയോടെ ഭയങ്കര കാര്യങ്ങൾ എനിക്ക് തരുന്ന ദൈവമാണ്, നീതിയോടെ തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നീതിയോടെ എനിക്ക് അനുഗ്രഹങ്ങൾ തരുന്ന ദൈവമാണ്. ഇവിടെ ഒരു വിഷയം ഓർക്കണം, ആ ദൈവം തരുന്ന പദവികൾ, അനുഗ്രഹങ്ങൾ നീതിയുള്ളതാണ്. ഒന്നുകൂടി പറഞ്ഞ നീതി, എല്ലാവരും പറഞ്ഞാട്ടെ, നീതിയുള്ളതാണ്. ദൈവം തരുന്ന അനുഗ്രഹം നീതിയുള്ളതാണ്. പറഞ്ഞാട്ടെ, നീതിയുള്ള. ഒരു നാമം തുറന്ന് കൺഫെഷൻ ചെയ്ത് പറഞ്ഞാട്ടെ, നീതിയുള്ള അനുഗ്രഹം തരുന്ന ദൈവം, നീതിയുള്ള അനുഗ്രഹം തരുന്ന ദൈവം. അതിനൊരു പ്രത്യേകതയുണ്ട്. നീതിയുള്ള അനുഗ്രഹം നിലനിൽക്കുന്ന അനുഗ്രഹമാണ്. ആമേൻ പറ. നീതിയുള്ള അനുഗ്രഹം നിലനിൽക്കുന്ന അനുഗ്രഹം. പെട്ടെന്ന് തകരുന്നതല്ല, അത് താഴുന്നതല്ല, അത് ഉടഞ്ഞു പോകുന്നതല്ല, പിന്നത്തേത് നഷ്ടം വരുന്നതല്ല. ദൈവം തരുന്ന ഓ നന്മകൾ നീതിയുള്ള നന്മകളാണ്. ഇന്ന് പകൽക്കാലം ആ നീതിയുള്ള നന്മകൾ പ്രാപിക്കുവാൻ ഹൃദയങ്ങളെ തുറന്നാട്ടെ. ആ നീതിയുള്ള നന്മകൾ പ്രാപിക്കുവാനുള്ള ഹൃദയത്തിന്റെ ശക്തികൾ തുറന്നാട്ടെ. ഹല്ലേലൂയ, ആമേൻ. എനിക്ക് ഒത്തിരി കാര്യം പറയാനുണ്ട്, എന്നാലും നമുക്കൊന്നുകൂടെ വായിക്കാം. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിന്റെ ആറാമത്തെ വചനം വായിച്ചാട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിന്റെ ആറാമത്തെ വചനം.
അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു.
യെസ്, അതെ, അവൻ നീതിയോടെ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ ഞെരുക്കങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? വിടുവിക്കുന്ന ദൈവമാണ്. ഒന്നുകൂടി പറഞ്ഞാട്ടെ, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം. എല്ലാവരും ഒന്ന് നാവ് തുറന്നു, നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. പറഞ്ഞാട്ടെ, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം.
ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം.
ഒന്ന് തുറന്ന് പറഞ്ഞ, ഞെരുക്കമല്ലേ നമ്മുടെ പ്രശ്നം? ഒന്ന് തുറന്ന് പറഞ്ഞാട്ടെ, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം.
ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവം.
നിങ്ങൾ ഈ ദൂതിൽ എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ എത്ര ഏറ്റെടുത്തു?